കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Nilambur 19-ാമത് പാട്ടുത്സവത്തോടനുബന്ധിച്ച് കോടതിപ്പടിയിലെ പാട്ടുത്സവം നഗരിയിൽ കൊടിയേറ്റവും സംഘാടക സമിതി രൂപീകരണവും നടന്നു. നിലമ്പൂർ കോവിലകം രാജേന്ദ്രവർമ്മ കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു. നിലമ്പൂർ കോവിലകം വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിൽ നടക്കുന്ന പാട്ടടിയന്തിരത്തിന്റെ ഐതിഹ്യങ്ങൾ രാജേന്ദ്രവർമ്മ ഉദ്ഘാടന പ്രസംഗത്തിൽ ഓർത്തെടുത്തു.
നടത്തുന്ന പണ്ട് പാട്ടങ്ങാടി എന്ന പേരിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ വാണിഭങ്ങളും മറ്റ് എന്റർടൈൻമെൻറ്റ്സൊക്കെ അന്ന് ഈ നിലമ്പൂർ ജംഗ്ഷന് മുതൽക്ക് ആ പാറാവ് വരെയുള്ള ആ ചെറിയ റൂട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിനെ ഇത്രയും ജനകീയമായിട്ടും മഹാവിപുലമായിട്ടും ഏറ്റവും നല്ല രീതിയിലും ഇവിടേക്ക് കൊണ്ടുവന്നത് ശ്രീ ആര്യാടൻ ഷൗക്കത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ആവുമ്പോഴാണ്. അന്ന് മുതൽക്ക് ഇന്ന് 19-ാമത്തെ കൊല്ലം ഈ എന്താണ് നിലമ്പൂർ പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവൽ അതിഗംഭീരമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുക തന്നെയാണ്.
ടൂറിസം ഫെസ്റ്റിവലിൽ നടക്കുന്ന വിവിധ പരിപാടികളുടെ വിശദ വിവരങ്ങൾ ആര്യാടൻ ഷൗക്കത്ത് വിവരിച്ചു.
ഇട്ടിരുന്നത്, ആളുകളെ ഉൾക്കൊള്ളാനുള്ള സൗകര്യം ഉണ്ടാക്കിയിരുന്നത്, അതിൻ്റെ ഇരട്ടി നമ്മൾ ഇപ്രാവശ്യം ഒരുക്കിയിട്ടുണ്ട് എന്നതാണ്. അതേസമയം തന്നെ ഇടതുഭാഗത്ത് ഈ നമ്മുടെ ഫ്ലവർ ഷോ കണ്ടുവരുന്ന ആളുകൾക്ക് ഒരു സൗകര്യം വേണമെന്ന് അവരാവശ്യപ്പെട്ടപ്പോൾ അതും നമ്മൾ അവർക്ക് ഒരുക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ അതുകൊണ്ട് തന്നെ വലിയ വിപുലമായ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കുറച്ചുകൂടി നമ്മൾ റോഡിൽ നിന്ന് കാണുമ്പോൾ ഇത് വളരെ അടുത്തായിട്ട് സ്റ്റേജ് തോന്നും. ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു കാരണം. നേരത്തെ നമ്മളറിയാം, എൻ്റെ പിതാവിൻ്റെ അനുസ്മരണ ചടങ്ങുമായി ബന്ധപ്പെട്ട് പന്തലിട്ടപ്പോൾ 3000 കസേരകൾ നമ്മളിവിടെ ഇട്ടു. എന്നിട്ട് പുറത്തേക്ക് ഗ്യാപ്പിട്ടു. അപ്പം അത്രയും കസേരകൾ ഒരുക്കാൻ വേണ്ടി ഇവിടെ നമുക്ക് സാധിക്കുന്നുണ്ട്. എങ്കിലും ഈ പരിപാടിയുടെ നിയന്ത്രണം വാസ്തവത്തിൽ സംഘാടക സമിതിയല്ല കഴിഞ്ഞ കാലത്ത് ചെയ്തു പോന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, നിങ്ങൾ ചെറുപ്പക്കാരാണ് ഈ കാര്യങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോയത്. അത് അതേപോലെ തന്നെ നിങ്ങൾ ഈ കാര്യങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് വിനീതമായി എനിക്ക് പറയാനുള്ളത്.
U Narendran, P V Sanilkumar, Paloli Mehaboob, A Gopinath, Vincent Gonzaga, Shabeer Ali, Mustafa Kalathumpadikkal, Vallamchira Abdulla, Mujeeb Devassery, Shaji Thomas, C K Iqbal തുടങ്ങിയവർ പങ്കെടുത്തു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.